നമസ്കാരം. ഞാൻ ഈ നിത്യവും ഇവിടെ വരുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിയുള്ള ഒരു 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 ദുർബലമായ ഒരവസ്ഥ നമുക്കുണ്ട്. ഇന്ന് ഈ പൂജ പൂജ പരിഹാരങ്ങളും തന്നെ പരിഹാരങ്ങളെല്ലാം തന്നെ എത്രത്തോളം ഈ കലിയുഗത്തിൽ ഫലം ചെയ്യപ്പെടുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. എന്നാലും ഞാനിപ്പോൾ kanthalloor ഇൽ ഉഗ്രപ്രത്യങ്കര ഒക്കെ ചെയ്യും, ഒരു പരിധിവരെ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെയൊക്കെ ചിലവുകളും കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്കും വേണ്ടി മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം പ്രയോജനമില്ലാതെ നമ്മളത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കടബാധ്യത കൊണ്ട് മുങ്ങിപ്പോകുന്ന, ജീവിതത്തിലുടനീളം ജീവിതത്തിൻ്റെ അവസാനകാലം വരെ അധ്വാനിച്ച് അധ്വാനിച്ചാലും തീരാത്ത കടബാധ്യതകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഇതിൽ നിന്ന് കരകയറാവുന്നതേ ഉള്ളൂ. നമുക്കുള്ള സൗകര്യങ്ങൾ വെച്ച്, പരിമിതമായ സൗകര്യങ്ങൾ കൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചാൽ ഈ കടബാധ്യതകളിൽ നമുക്ക് രക്ഷപ്പെടാനാകും. കാരണം വലിയ ആഗ്രഹങ്ങൾ, ഇപ്പം ചെറിയ ഒരു ഒരു മെഡിക്കൽ സ്റ്റോ ഞാൻ അത് ഒരു ഉദാഹരണം പറയാം. മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു പയ്യൻ അവൻ്റെ കട നടത്താനുള്ള സർട്ടിഫിക്കറ്റ് പഠിച്ച് നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമ്പന്ന കാശുണ്ടായിരുന്ന മറ്റൊരാൾ ഇവൻ്റെ ലൈസൻസ് വെച്ചിട്ട് ഈ കട നടത്തിക്കൊണ്ടിരുന്നു. ആ കടയിലെ വരുമാനം കണ്ട് ഈ പയ്യൻ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചിട്ട് ആ പെണ്ണിൻ്റെ സ്വത്തും ആ പെണ്ണിൻ്റെ സ്വർണവും വീടും എല്ലാം കൂടെ പണയം വെച്ച് ഒരു മെഡിക്കൽ സ്റ്റോർ ഇട്ടു. തകർന്നു പോയി എന്ന് മാത്രമല്ല, ആ വിവാഹ ബന്ധം വേർപെടുന്ന അവസ്ഥയിലാണ്. ഒരിടത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് അയാളുടെ യോഗമാണ്. അയാൾ പണം ഇൻവെസ്റ്റ് ചെയ്ത് ഔഷധങ്ങൾ കൊണ്ട് പണം നേടാനുള്ള യോഗമുണ്ട്. ഇദ്ദേഹത്തിന് സർക്കാർ കൊടുത്തുള്ള ലൈസൻസേ ഉള്ളൊരു മെഡിക്കൽ സ്റ്റോർ നടത്താൻ. അതാണ് ഇദ്ദേഹത്തിൻ്റെ യോഗം. ഈ യോഗം തിരിച്ചറിയാതെ ഒരു കട നടത്തി തകർന്ന് തരിപ്പണമായി. ഇതിനിടയിൽ ഒരു കുട്ടിയും ജനിച്ചു. കുട്ടിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളും കൊണ്ട് ഈ പയ്യൻ തകർന്ന് എവിടെയാണെന്ന് പോലും അറിയാത്ത തരത്തിലേക്ക് ബോധമില്ലാതെ ജീവിക്കുന്ന അവസ്ഥയിലേക്ക്. ഇതിനിടയിൽ കടയിൽ വന്നപ്പോൾ മരുന്നെന്തോ മാറിക്കൊടുത്ത് അതിൻ്റെ കേസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൽ ഒതുങ്ങുന്ന ആഗ്രഹങ്ങൾ, നമ്മുടെ വലിയ സ്വപ്നങ്ങൾ, എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്, വലിയ സ്വപ്നങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ പുസ്തകങ്ങളൊക്കെ എഴുതുന്നതുകൊണ്ട് ഇവിടെ ചിലർ വന്ന് പറയും, സ്വാമി എൻ്റെ കയ്യിലൊരു കഥയുണ്ട്, എനിക്ക് എഴുതാൻ അറിഞ്ഞുകൂടാ, ഒന്ന് എഴുതാ എഴു ഒന്ന് എഴുതിത്തരാൻ പറ്റുമെന്ന്. അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിൽപ്പെടാം. അപ്പോൾ ഞാൻ പറയും, നിങ്ങളുടെ കഥ നിങ്ങൾ തന്നെ എഴുതൂ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ എഴുതൂ. ഒരു കാലത്ത് എനിക്ക് എഴുതാൻ അറിഞ്ഞുകൂടാത്ത ഒരാളായിരുന്നു. ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കടബാധ്യതകൾ, വീട് പണയം വെച്ച് ബിസിനസ് നടത്തുക, ഭൂമി പണയം വെച്ച് വീടുണ്ടാക്കുക, ഇതെല്ലാം തന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ദൈവത്തെ ഓർത്ത് ഇത്തരം അബദ്ധ അവസ്ഥകളിലേക്ക് പോകാതിരിക്കുക, പണം പലിശയ്ക്കെടുക്കാതിരിക്കുക. പണം പലിശയ്ക്ക് വാങ്ങിച്ചാൽ ഒരാളുടെ ജീവിതം അതോടുകൂടി അവസാനിക്കും. നിങ്ങൾ പണം പലിശയ്ക്കെടുത്ത് നോക്കൂ, നിങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പോലും കഴിയത്തില്ല. ഒരു പൂജയ്ക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല, ഒരു പൂജാരിക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല. തന്ത്രമാന്ത്രങ്ങൾ അറിയാവുന്ന ഒരാൾക്ക്, കടബാധ്യതയുള്ള ഒരാൾക്ക് കടം തീർക്കാനായിട്ട് പൂജ നടത്തിയാൽ ആ പൈസ കൂടെ പോവും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് കടബാ കടം വന്നു കയറിയാൽ കലിയുഗമാണ്. കലി വന്നു കയറിയാൽ ഇത് കലിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് നഷ്ടം നമുക്ക് ഒരു കാലത്തും ഒരു കാലത്തും അതിനെക്കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റില്ല. കടം മേടിച്ച് കുട്ടികളെ പഠിപ്പിക്കുക, കടം മേടിച്ച് കുട്ടികളെ വിദേശത്ത് വിടുക, കുട്ടി അവിടെ പഠിച്ചിട്ട് ആ പണം തന്ന് ഈ കടം തീർക്കാമെന്ന് വിചാരിക്കുക, ഇതെല്ലാം അബദ്ധമാണ്. കാരണം കുട്ടി അവിടെ പോയാൽ ഇന്നിപ്പോൾ കാനഡയിലോ യു കെയിലോ ഒക്കെ പോയിട്ട് എന്തോരം പ്രശ്നങ്ങളാണ്, എന്തോരം ആൾക്കാരാണ് അവിടുന്ന് വിളിക്കുന്നത്, അവർ നിലവിട്ട് നിൽക്കുവാണ്. അതുകൊണ്ട് ഇത്തരം ഈ കുട്ടികളെ ഈ നാട്ടിൽ തന്നെ പഠിപ്പിച്ച് ഈ ഈ മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ യു കെയിലാണ്, അമേരിക്കയിലാണ്, അവിടെയാണ്, ഇവിടെയാണ്, വിദേശത്താണെന്നൊക്കെ പറഞ്ഞ് മറ്റുള്ള സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിവർന്ന് നിൽക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഇവിടെ കുട്ടികളെ പഠിപ്പിച്ച് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങളും അങ്ങനെ അനുസരണയോടുകൂടിയും ഇത്തിരി ദൈവാധീനവും ഇത്തിരി അമ്പലത്തിലൊക്കെ ഒന്ന് പോകാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ വലിയ വലിയ കടബാധ്യതകളിൽ ചെന്ന് പെടാതെ ജീവിക്കാം. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഭയങ്കര ജനക്കൂട്ടം. അപ്പോൾ ഞാൻ വണ്ടി അങ്ങോട്ട് പോകില്ല. എന്താണെന്ന് അന്വേഷിച്ചപ്പം മാതാപിതാക്കൾ വിദേശത്ത് കുട്ടികളെ പഠിപ്പിക്കാൻ, വിദേശത്ത് വിടാൻ കുട്ടികളെ പഠിപ്പിക്കാൻ ഒരു സാറ് പഠിപ്പിക്കുന്നുണ്ട്. ആ റോഡ് ബ്ലോക്കായിരിക്കുവാണ്. മാതാപിതാക്കളൊന്ന് കുട്ടികളെ തിരിച്ച് വിളിച്ചുകൊണ്ട് പോകാൻ. ഇതാണ് അവസ്ഥ. അപ്പോൾ കടബാധ്യതകളില്ലാതെ ജീവിക്കാൻ, കടബാധ്യതകളില്ലാതെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, കടം വാങ്ങിക്കാതെ നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയാൽ സമാധാനവും ശാന്തിയായിട്ടുള്ള ഉറക്കം കിട്ടും. സമാധാനമായി ഉറങ്ങുന്നവനാണ് സമ്പന്നൻ. അതുകൊണ്ട് കടം വാങ്ങിക്കാതിരിക്കുക. കടം മേടിച്ച് യാതൊന്നും ഭൗതികമായിട്ടുള്ള ഒരു നേട്ടങ്ങൾക്കും വേണ്ടി ജീവിക്കാൻ ശ്രമിക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.